വചനമൊഴി ഏലിയാ സ്ലീവ മോശക്കാലം നാലാം ഞായർ, സ്ലീവാക്കാലം മൂന്നാം ഞായർ. വചനഭാഗം നിയമാവർത്തനം 9:13-24, ഏശയ്യ 26:1-11, ഫിലിപ്പി 4:4-9, മത്തായിയുടെ സുവിശേഷം 15:21-28. ഈശോയിൽ സ്നേഹമുള്ളവരെ, യുഗാന്തോന്മുഖമായി തീർത്ഥാടനം ചെയ്യുന്ന സഭാസമൂഹം സ്ലീവാകേന്ദ്രീകൃതമായ വിശ്വാസ ജീവിതത്തിൽ ആഴപ്പെട്ട് വളരുന്നതിനെക്കുറിച്ച് ധ്യാനിക്കുന്ന സ്ലീവാകാലത്തിലെ മൂന്നാം ഞായറാഴ്ച ദൈവവചന ഭാഗങ്ങളെല്ലാം വിശ്വാസ സമൂഹത്തെ ശിക്ഷണത്തിലൂടെയും പരീക്ഷയിലൂടെയും മറ്റും ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചും വിശ്വാസ സമൂഹം എപ്രകാരം വിശ്വാസത്തിൽ അടിയുറച്ച് വളരണം, വിശ്വാസം എപ്രകാരം രക്ഷാകരമാകുന്നു എന്നതിനെക്കുറിച്ചുമെല്ലാമാണ് പങ്കുവയ്ക്കുന്നത്. നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുമുള്ള ഒന്നാമത്തെ പ്രഘോഷണം ദുശാഠ്യക്കാരായ ജനത്തെ ശിക്ഷണത്തിലൂടെയും മോശയുടെ മധ്യസ്ഥതയിലൂടെയും നയിക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുമുള്ള പ്രഘോഷണത്തിൽ അഭയശിലയും അഗ്നിശുദ്ധി വരുത്തുന്നതിനുമായ കർത്താവിനെ കുറിച്ച് പറയുന്നു. കർത്താവിൽ നിരന്തരം ആശ്രയിച്ച് സമാധാനത്തിൽ വർത്തിക്കുന്നതിനെക്കുറിച്ച് പൗലോസ് ശ്ലീഹായുടെ പ്രഘോഷണത്തിൽ പറയുമ്പോൾ, കാനാന്യ സ്ത്രീയുടെ വിശ്വാസം പരീക്ഷിച്ച് അവളുടെ വിശ്വാസം വലുതാണെന്ന് പ്രഖ്യാപിക്കുന്ന ഈശോയെയാണ് സുവിശേഷത്തിൽ കാണുന്നത്. പുറപ്പാട് പുസ്തകം 32, 34 അധ്യായങ്ങളിൽ വിവരിച്ചിട്ടുള്ള സംഭവങ്ങൾ വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിക്കാൻ തയ്യാറായിരിക്കുന്ന ഇസ്രായേൽ ജനത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മോശ സംസാരിക്കുന്ന വചനഭാഗമാണ് നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുമുള്ള ഈ ആഴ്ചത്തെ വായന. ഇസ്രായേൽ ജനത്തെക്കുറിച്ച് കർത്താവ് പറഞ്ഞത് ഈ ജനം ദുശാഠ്യക്കാരായ ജനം എന്നാണ്. ദൈവം തിരഞ്ഞെടുത്ത് പരിപാലിച്ചു കൊണ്ടുവരുന്ന ആ ജനം ബലഹീനരായ ജനമാണ്. അവരുടെ ഏതെങ്കിലും വിധത്തിലുള്ള മഹത്വമല്ല തിരഞ്ഞെടുപ്പിന് കാരണം, മറിച്ച് ദൈവത്തിന്റെ കരുണയാണ്. ആ കരുണ അനുഭവിച്ച ജനം പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ദൈവത്തെ മറന്നു പ്രവർത്തിക്കുന്നു. അതിനുദാഹരണമാണ് കാളക്കുട്ടിയുടെ പ്രതിമയുണ്ടാക്കി അവയുടെ പിന്നാലെ പോകുന്നത്. ചിലപ്പോഴെല്ലാം അവർ ദൈവത്തിന്റെ അനുഗ്രഹം മറന്ന് തങ്ങളുടെ ശക്തിയിൽ ആശ്രയിച്ച് ധിക്കാരം കാണിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം ജനം തെറ്റ് ചെയ്യുന്നതും തെറ്റിന് ശിക്ഷ നൽകപ്പെടുന്നതും ജനത്തിനു വേണ്ടി മോശ മാധ്യസ്ഥം വഹിക്കുന്നതും ദൈവം അവരോട് ക്ഷമിച്ച് മുന്നോട്ട് നയിച്ച് അവരെ വാഗ്ദത്ത നാടിന്റെ പ്രവേശന കവാടത്തിൽ എത്തിക്കുന്നതുമാണ് നാം കാണുന്നത്. ജനത്തിന്റെ ബലഹീനതയും മോശയുടെ മധ്യസ്ഥ ശക്തിയും കർത്താവിന്റെ കരുണയും കരുത്തുമാണ് നിയമാവർത്തന ഗ്രന്ഥത്തിൽ നിന്ന് നാം ശ്രവിച്ചത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 26-ാം അധ്യായത്തിൽ നിന്നുമുള്ള രണ്ടാമത്തെ പ്രഘോഷണത്തിൽ ദൈവമനുഷ്യ ബന്ധത്തിന്റെ ഊഷ്മളത എടുത്തു കാണിക്കുന്നു. ദൈവമായ കർത്താവ് ശാശ്വതമായ അഭയശിലയാണ്. അങ്ങയുടെ നാമവും ഓർമ്മയുമാണ് ഞങ്ങളുടെ ഹൃദയാഭിലാഷം. അങ്ങയുടെ കൽപ്പന ഭൂമിയിൽ ഭരണം നടത്തുമ്പോൾ ഭൂവാസികൾ നീതി അഭ്യസിക്കുന്നു. ദൈവം അഭയശിലയും ശുദ്ധി വരുത്തുന്ന അഗ്നിയുമാണ്. ദൈവം രക്ഷിക്കുന്നവനും ശിക്ഷണം നൽകുന്നവനുമാകുന്നു. കർത്താവായി ഈശോയെ അഭയശിലയാക്കി ജീവിക്കേണ്ട എപ്രകാരമാണെന്ന് ഫിലിപ്പിയിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവിൻ. അപ്പോൾ ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും ഈശോ മിശിഹായിൽ കാത്തുകൊള്ളും. പഴയ നിയമത്തിൽ മോശ ദൈവം നൽകിയ കൽപ്പനകൾ മറക്കാതെ ജീവിക്കണമെന്ന് ഇസ്രായേൽ ജനത്തെ ഓർമ്മിപ്പിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ ആദിമസഭയെ ഓർമ്മിപ്പിക്കുന്നു, ഈശോ മിശിഹ ആയിരിക്കട്ടെ നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ കാണുന്നത് വിശ്വാസത്തിന്റെ വലിയ പ്രഘോഷണം നടത്തുന്ന യഹൂദവംശത്തിൽ നിന്നല്ലാത്ത ഒരു സ്ത്രീയെയാണ്. ഈശോ ടൈർ സീദോൻ പ്രദേശത്തുകൂടി കടന്നു പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ യഹൂദവാസം അധികമില്ലാത്ത സ്ഥലമാണ് എന്ന സൂചന അതിലുണ്ട്. ആധുനിക ഇസ്രായേലിന്റെ ഏറ്റവും വടക്കും ലെബനോൻ രാജ്യത്തുമായി വ്യാപിച്ചു കിടക്കുന്ന പ്രദേശമാണ് ടൈർ സീദോൻ പ്രദേശം. ഈശോയുടെ കാലത്ത് യഹൂദരല്ലാത്ത ജനതകൾ ധാരാളം വസിച്ചിരുന്ന പ്രദേശമായിരുന്നു അത്. ഈശോ അതുവഴി കടന്നു പോകുമ്പോഴാണ് കാനാന്യ വംശത്തിൽ നിന്ന് ഒരു സ്ത്രീ വന്ന് ഈശോയുടെ പക്കൽ കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധേയമാണ്. ഈശോ കടന്നു വരുന്നത് ജനതകളുടെ നാട്ടിലൂടെയാണ്. അതായത് അവിടത്തേക്ക് അതിർവരമ്പുകളില്ല. സാധാരണ യഹൂദർ വിജാതിയുടെ നാട്ടിലൂടെ പോകാറില്ല. ഈശോ അതുവഴി കടന്നു പോകുന്നു. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, കാനാന്യ സ്ത്രീ രക്ഷ അനുഭവിച്ചത് ഈശോയെ തേടി ഇറങ്ങിയത് മൂലവും അവിടുത്തെ ദാവീദിന്റെ പുത്രനായി തിരിച്ചറിയുന്നത് കൊണ്ടുമാണ്. ജനതകൾ രക്ഷ അനുഭവിക്കുന്നത് മിശിഹായിലൂടെയാണ് എന്ന സത്യം ഇവിടെ വ്യക്തമാക്കുന്നു. കാനാന്യ സ്ത്രീ കർത്താവിനെ കണ്ട് ഇങ്ങനെ അപേക്ഷിക്കുന്നു, കർത്താവെ, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ. എന്നാൽ ഈശോ ഒന്നും മിണ്ടാതെ കടന്നു പോകുന്നു. അവിടെ ഈശോയുടെ പക്കൽ ശിഷ്യന്മാർ ഇടപെട്ട് സംസാരിക്കുന്നു. ആ സ്ത്രീയെ പറഞ്ഞയച്ചാലും അവൾ നമ്മുടെ പിന്നാലെ നടന്ന് നിലവിളിക്കുന്നുവല്ലോ.
ഇവിടെ ശ്ലീഹന്മാർ പറയുന്നതിന്റെ അന്തരാർത്ഥം അവൾ ആവശ്യപ്പെടുന്നത് നൽകി പറഞ്ഞയച്ചാലുമെന്നാണ്. അപ്പോൾ ഈശോയുടെ മറുപടി ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആളുകളുടെ അടുത്തേക്ക് മാത്രമാണ് താൻ അയക്കപ്പെട്ടിരിക്കുന്നത്. ഈ വചനം കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, എന്താ കർത്താവ് ഇപ്രകാരം സംസാരിക്കുന്നതെന്ന്. മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിലൂടെ പഠിപ്പിക്കുന്ന ഒരു സന്ദേശം ഈശോ മിശിഹ പഴയ നിയമത്തിന്റെ പൂർത്തീകരണമായി വന്നതാണ് എന്നും പഴയ നിയമത്തിൽ പ്രതീക്ഷിച്ചിരുന്ന മിശിഹായാണ് ഈശോ എന്നുമാണ്. ആദ്യം യഹൂദർ അവനെ സ്വീകരിക്കണം, തുടർന്ന് എല്ലാ ജനതകളിലേക്കും അത് നൽകപ്പെടണം. ആ ആശയമാണ് യഹൂദർക്ക് വേണ്ടി സുവിശേഷം എഴുതിയ മത്തായി ശ്ലീഹായുടെ വിവരണത്തിലൂടെ നിഴലിച്ചു നിൽക്കുന്നത്. മർക്കോസ് ശ്ലീഹായുടെ സുവിശേഷത്തിലും കാനാനി സ്ത്രീയുടെ ഈ സംഭവം വിവരിക്കുന്നുണ്ട്. എങ്കിലും മത്തായി ശ്ലീഹ രണ്ട് കാര്യങ്ങൾ മർക്കോസിൽ നിന്ന് വ്യത്യസ്തമായി അവതരിപ്പിക്കുന്നുണ്ട്. ഇസ്രായേലിലെ നഷ്ടപ്പെട്ടു പോയ ഭവനങ്ങൾ, ദാവീദിന്റെ പുത്രൻ എന്നീ പ്രയോഗങ്ങൾ മത്തായി ശ്ലീഹായുടെ വിവരണത്തിന്റെ പ്രത്യേകതകളാണ് ഇവ. ഇത് ഈ സുവിശേഷത്തിന്റെ ദൈവശാസ്ത്ര ലക്ഷ്യം എടുത്തു കാണിക്കുന്നതാണ്. മിശിഹ കേവലം ഒരു അത്ഭുത പ്രവർത്തകനോ രോഗശാന്തി ശുശ്രൂഷകനോ അല്ല, മറിച്ച് മിശിഹായ്ക്ക് വ്യക്തമായൊരു ദൗത്യം നിറവേറ്റാനുണ്ട്. അതാണ് ഈശോയുടെ മറുപടിയിലൂടെ വ്യക്തമാക്കുന്നത്. മക്കൾക്കുള്ള ഭക്ഷണമെടുത്ത് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കുന്നത് ഉചിതമല്ല എന്ന് പറയുന്നതിലൂടെ ഈശോ അവളുടെ വിശ്വാസത്തെ ഒന്ന് പരീക്ഷിക്കുകയായിരുന്നു. അവൾ ആ പരീക്ഷണം വിജയിക്കുകയും അവളുടെ വിശ്വാസത്തെ ഈശോ പ്രശംസിക്കുകയാണ് ചെയ്യുന്നത്. ഈ സ്ത്രീയുടെ വിശ്വാസം വലുതാണ്. അതായത് കാര്യങ്ങൾ നേടുന്നതിനു വേണ്ടി മാത്രമുള്ള വിശ്വാസമല്ല, മറിച്ച് ഈശോയെ തിരിച്ചറിഞ്ഞതിനു ശേഷമുള്ള ഒരു അഭ്യർത്ഥനയായിരുന്നു അത് എന്ന് സാരം. അതുകൊണ്ട് തന്നെയാണ് അവൾ നിലവിളിക്കുന്നത്, കർത്താവേ, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ. മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിന്റെ ദൈവശാസ്ത്രമാണ് ഇവിടെ പ്രകടമാകുന്നത്. ഇസ്രായേൽ ജനതയുടെ ചരിത്രത്തിലൂടെ നൽകപ്പെട്ടിരുന്ന ദൈവിക വെളിപ്പാടിന്റെ പൂർണ്ണതയായിട്ടാണ് ഈശോ മിശിഹ വന്നത്. സകല ജനതകൾക്കുമുള്ള സുവിശേഷമായിട്ടാണ് ഈശോ വന്നത്. മത്തായിയുടെ സുവിശേഷത്തിന്റെ അവസാനം നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിക്ഷപ്പെടുത്തുവിൻ എന്ന് പറയുമ്പോൾ ഈ ദൗത്യമാണ് ഈശോ ശിഷ്യന്മാരെ ഏൽപ്പിക്കുന്നത്. ആ ദൗത്യത്തിന്റെ തുടർച്ചയാണ് ഇന്ന് സഭയിലൂടെ നിറവേറുന്നത്. സകലർക്കും രക്ഷയായി വന്ന ഈശോ മിശിഹായാകുന്ന സുവിശേഷത്തെ ലോകത്തോട് പ്രഘോഷിക്കുവാനും ആ സുവിശേഷാനുസൃതം ജീവിച്ച് സ്വർഗോന്മുഖമായി ജീവിതം നയിക്കുവാനും ഇന്ന് തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. എല്ലാവർക്കും രക്ഷ നൽകുന്ന മിശിഹായുടെ സ്ലീബ കേന്ദ്രീകൃതമായ ജീവിതം നയിക്കുവാനും വിശ്വാസത്തിന്റെ പരീക്ഷണങ്ങളെ അതിജീവിച്ച് വിശ്വസ്തയോടെ വിശുദ്ധിയിൽ വളരുവാനും ഇന്നത്തെ തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.